പ്രവർത്തനം നിലച്ച ചെറിയനാട് പവർലൂം സർക്കാർ ഏറ്റെടുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. അരനൂറ്റാണ്ട് മുൻപ് സഹകരണ സംഘം രൂപീകരിച്ച് 37 സെന്റ് സ്ഥലത്താണ് യന്ത്രവൽകൃത നെയ്ത്തുകേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ 40 വർഷങ്ങൾക്കിപ്പുറം കെട്ടിടം കാട് പിടിച്ച് പ്രദേശവാസികൾക്കും പരിസരവാസികൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. ചെങ്ങന്നൂർ താലൂക്കിലെ ചെറിയനാട് ആരംഭിച്ച പവർലൂം വർക്കേഴ്സ് ഇൻഡസ്ട്രിയൽ വർക്ക്ഷോപ്പ് CS limited കെട്ടിടം 40 വർഷമായി തകർന്ന് കാട് പിടിച്ച് ആർക്കും വേണ്ടാതെ കിടക്കുകയാണ്. കാട് പിടിച്ചു കിടക്കുന്ന കെട്ടിടത്തിൽ ഇഴജന്തുക്കൾ ഉൾപ്പെടെയുള്ള ജീവികൾ ആവാസ സ്ഥലമാക്കി മാറ്റിയിരിക്കുകയാണ്. ചെറിയനാട് പഞ്ചായത്തിലെ 14-ാം വാർഡിലെ ഈ സ്ഥലം സർക്കാർ ഏറ്റെടുത്ത് പുതിയ സംരംഭങ്ങൾ തുടങ്ങണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തമാവുകയാണ്. അരനൂറ്റാണ്ട് മുൻപ് സഹകരണ സംഘം രൂപീകരിച്ച് 37 സെന്റ് സ്ഥലത്താണ് യന്ത്രവൽകൃത നെയ്ത്തുകേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. തൊഴിലാളിയും മുതലാളിയും സംഘത്തിലെ അംഗങ്ങൾ തന്നെയായിരുന്നു. 100-ലേറെ അംഗങ്ങൾ പല ഷിഫ്റ്റുകളിലായി ഇവിടെ പ്രവർത്തിച്ചിരുന്നു. 24 തറകളിൽ മുണ്ടും തോർത്തുമൊക്കെ അക്കാലത്ത് നെയ്തിരുന്നു. 2 രൂപ ദിവസ വേതനമാണ് തുടക്കത്തിൽ നൽകിയിരുന്നത്. ക്രമേണ 5 രൂപ വരെയായി ഉയർന്നു. തമിഴ്നാട്ടിലെ മില്ലുടമകളിൽ നിന്ന് വാങ്ങിയിരുന്ന നൂലുപയോഗിച്ച് തുണിത്തരങ്ങൾ നെയ്ത ശേഷം അവർക്കു തന്നെ വിറ്റിരുന്നുവെങ്കിലും അത് തുടർന്നു കൊണ്ടുപോകുവാൻ സാധിച്ചില്ല. പ്രവർത്തനം നഷ്ടത്തിലായതോടെ പവർലൂം ലിക്വിഡേറ്റ് ചെയ്തു. രണ്ടാമതും സംഘം പുനഃസംഘടിച്ച് നെയ്ത്ത് കേന്ദ്രത്തിന്റെ പ്രവർത്തനം തുടങ്ങിയെങ്കിലും വൈകാതെ വീണ്ടും പൂട്ടി. തൊഴിൽ ഇല്ലായ്മ രൂക്ഷമായിരിക്കുന്ന കാലഘട്ടത്തിൽ നിയമപരമായ തടസ്സങ്ങൾ നീക്കം ചെയ്ത് പുതിയ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Chengannur.